നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിലെ വംശഹത്യ തകർത്തത് അവിടുത്തെ മനുഷ്യരുടെ ജീവനെയും ജീവിതത്തെയും തന്നെയാണ്. പലസ്തീനുകളുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും ഇസ്രായേൽ അധിനിവേശം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇവിടുത്തെ ആരോഗ്യ മേഖലയെ തന്നെയാണ്. ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകർക്കാണ് യുദ്ധത്തിൽ ജീവൻ നഷ്ടമായത്. ഒട്ടുമിക്ക ആശുപത്രികളും തകർന്ന് തരിപ്പണമായി. ബാക്കിയുള്ളവയാകട്ടെ വൈദ്യുതി ക്ഷാമവും ഇന്ധനക്ഷാമവും മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രിക് ജനറേറ്ററുകൾ എന്നിവയുടെ അഭാവം മൂലം ബുദ്ധിമുട്ടുകയാണ്. യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് പോലും ആവശ്യത്തിന് ചികിത്സ നൽകാൻ ബുദ്ധിമുട്ടുകയാണ് ആരോഗ്യ പ്രവർത്തകർ. ഇതിനു പുറമെ മറ്റു ഗുരുതരമായ അസുഖങ്ങളാൽ വേദന അനുഭവിക്കുന്നവർക്കും ശരിയായ ചികിത്സ ലഭിക്കുന്നില്ല. ആവശ്യത്തിന് മരുന്നുകളില്ലാത്തതിനാൽ ഡയാലിസിസ് പോലും നടത്താനാകാതെ വലയുകയാണ് ഗാസയിലെ വൃക്കരോഗികൾ. മരുന്നുകളുടെയും സിറിഞ്ചുകളുടെയും അഭാവത്തിൽ ആഴ്ചയിൽ 3 തവണയുള്ള ഡയാലിസിസുകൾ മുടങ്ങുകയാണ്. ഇതോടെ പല രോഗികളും ചികിത്സ കിട്ടാതെ മരിക്കേണ്ട അവസ്ഥയാണ്. അലക്സ ആശുപത്രിയിലെ വൃക്ക ഡയാലിസിസ് വിഭാഗത്തിന് അടിയന്തര സഹായം നൽകണമെന്ന് ലോകാരോഗ്യ സംഘടന, റെഡ് ക്രോസ്, മറ്റ് സന്നദ്ധ സംഘടനകളോടും ഗാസ സർക്കാരിന്റെ മീഡിയ ഓഫീസ് കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. ഗാസ മുനമ്പിൽ ഡയാലിസിസിലുള്ള ഏക ആശുപത്രിയാണ് അലക്സ. ഇസ്രായേൽ യുദ്ധത്തിന് മുൻപ് അലക്സ ആശുപത്രിയിൽ 140 വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് നൽകിയിരുന്നു. ഇപ്പോൾ 480 രോഗികൾക്കാണ് ആശുപത്രിയിൽ ചികിത്സ നൽകുന്നത്. മരുന്നും ചികിത്സയും നൽകാൻ കഴിയാതെ ഞങ്ങളുടെ കൺമുൻപിൽ വെച്ചാണ് ഞങ്ങളുടെ അമ്മ കണ്ണടച്ചതെന്ന് ഡയാലിസിസ് ലഭിക്കാതെ തന്റെ മാതാവ് മരിക്കേണ്ടി വന്നതിനെക്കുറിച്ച് ഇബ്രാഹിം അൽ ഒവൈസി എന്നയാൾ പലസ്തീൻ മാധ്യമത്തോട് പറഞ്ഞു. എല്ലാത്തരം വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ച ശേഷം യുദ്ധത്തിന്റെ 7-ാം മാസത്തിലാണ് അമ്മ വിട പറഞ്ഞത്. അമ്മയ്ക്ക് ഏകദേശം 60 വയസ്സായിരുന്നു. ജീവിതത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അമ്മ എപ്പോഴും പുഞ്ചിരിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവരെയും അമ്മയെയും സ്നേഹിച്ചു, ഇബ്രാഹിം പലസ്തീൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപാണ് അമ്മയ്ക്ക് വൃക്കരോഗം കണ്ടെത്തിയത്. ആഴ്ചയിൽ 3 തവണ വൃക്ക ഡയാലിസിസ് ചെയ്യണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതുവരെ കൃത്യമായി ഡയാലിസിസ് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് അതുണ്ടായില്ല, അദ്ദേഹം കണ്ണീരോടെ പറഞ്ഞു. യുദ്ധത്തെ തുടർന്ന് അലക്സ ആശുപത്രിയിൽ മാത്രമായിരുന്നു ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നുള്ളൂ. 22 ഡയാലിസിസ് മെഷീനുകൾ മാത്രമേ അവിടെയുള്ളൂ. എന്നാൽ രോഗികളുടെ എണ്ണം കൂടിയത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. യുദ്ധം കാരണം പല ഭാഗത്തായി പോയവർക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടാനായില്ല. തൽഫലമായി വൃക്കരോഗികൾ പലരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണത്തിന് മുൻപുള്ള അവസാന മാസങ്ങളിൽ അമ്മയ്ക്ക് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. അവസ്ഥ വളരെ മോശമായി. അലക്സ ആശുപത്രിയിൽ എല്ലാ ദിവസവും വൃക്കരോഗികൾ മരിക്കുന്നത് ഞാൻ കണ്ടെന്നും ഇബ്രാഹിം വേദനയോടെ പറഞ്ഞു.